നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തും ഒക്കെ ആഘോഷിക്കപ്പെടുന്ന സംഭവങ്ങൾക്ക് ഒരു സീസണൽ ഭാവമുണ്ട്, ഒരു പ്രത്യേകതയുണ്ട്. എന്നാൽ ആരും ശ്രദ്ധിക്കാതെ ഇതൊക്കെ എന്ത് എന്ന് പറഞ്ഞ് കടത്തിവിടുന്ന മറ്റു ചില സംഗതികളുണ്ട്. അതിന് വലിയ പ്രാധാന്യമൊന്നും കിട്ടൂല. ഞാൻ പറഞ്ഞത് കഴിഞ്ഞ ദിവസം തെലുങ്കാനയിൽ പോലീസുകാരിയായിരുന്ന സഹോദരിയെ ഒരു സഹോദരൻ വെട്ടിക്കൊന്നു. ദുരഭിമാന കൊല. അവർക്ക് ചേരാത്ത അല്ലെങ്കിൽ ജാതിയിൽ ഒത്തുവരാത്ത ആളെ പ്രണയിക്കുകയോ വിവാഹം കഴിക്കുകയോ ഒക്കെ ചെയ്തതിനാണ് സ്വന്തം സഹോദരൻ വെട്ടിക്കൊലപ്പെടുത്തിയത്. കൊലപ്പെടുത്തിയത് പോലീസുകാരിയാണ്. <laughs> വലിയ ചർച്ചയൊന്നുമില്ല. എന്നാൽ ഇറാനിൽ മുടി നീട്ടി വളർത്തിയതിൻ്റെ തുമ്പ് വെട്ടിയതിന് വലിയ ചർച്ച നടത്തുകയും ബഹളം വെക്കുകയും ഒച്ച വെക്കുകയും ഒക്കെ ചെയ്യുന്ന ഇസ്ലാമോഫോബിയയുടെ ആളുകൾ, പിന്നെ നമ്മുടെ ഷെഫീനയുടെ ഭാഷയിൽ പറഞ്ഞാൽ എച്ച് മുസ്ലിം, പിന്നെ അതിൻ്റെ അപ്പുറത്തെ സാംസ്കാരികവാദികൾ, നീതിവാദികൾ, മതേതരവാദികൾ ആരും മിണ്ടുന്നതേയില്ല. കഴിഞ്ഞ ഒരു കൊല്ലത്തിനിടയിൽ ഈ മഹത്തായ ആർഷഭാരത രാജ്യത്ത് ഏതാണ്ട് പതിനെട്ടിലേറെ ഇതുപോലെയുള്ള കൊലകൾ നടന്നിട്ടുണ്ട്. അതും കാണേണ്ടതാണ്. അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ചില കാര്യങ്ങൾ ഭയങ്കര പർവ്വതീകരിച്ച് ഭയങ്കര ചർച്ച ചെയ്യും. ഇറാനിൽ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ല, അഫ്ഗാനിസ്ഥാനിൽ സ്ത്രീകളെ നോക്കൂ, ഇറാനിൽ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, അതിൻ്റെ അപ്പുറമായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇറാൻ്റെ പ്രസിഡന്റ് മരണപ്പെട്ട സമയത്ത് ഈ അദ്ദേഹത്തിൻ്റെ മയ്യത്ത് അഥവാ ഡെഡ് ബോഡി കൊണ്ടുപോകുമ്പോൾ അതിനോടൊപ്പം പതിനായിരക്കണക്കിന് സ്ത്രീകളാണ് കൂട്ടത്തിൽ സഞ്ചരിച്ചത്. ഒരുപക്ഷെ സ്വാതന്ത്ര്യമൊക്കെ പറയുന്ന നമ്മുടെ നാടുകളിൽ പോലും അങ്ങനെ സഞ്ചരിക്കാനുള്ള അവകാശമില്ല. അതിന് ദീനിൻ്റെ നിഷ്ഠയുണ്ട്, അവർ ഷിയ ആയതുകൊണ്ടാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഇവിടുത്തെ സൂക്ഷ്മതാവാദികൾ പറയും. പക്ഷേ ഈ എച്ച് മുസ്ലിമും മുസ്ലിം വിരോധികളും സംസാരിക്കുമ്പോൾ ഇതെല്ലാം മുസ്ലിമാണ്. അപ്പം അതുകൊണ്ട് അവിടെ മുടി മുറിക്കുകയോ തലയിൽ തട്ടമിടണമെന്ന് പറയുകയോ ഒക്കെ ചെയ്താൽ അത് ഭയങ്കരമായ കടന്നുകയറ്റം, സ്ത്രീക്ക് നേരെയുള്ള തുരന്നുകയറ്റം, സ്ത്രീക്ക് നേരെയുള്ള വേറെന്ത് കയറ്റമാണോ ആ കയറ്റമാണെന്നൊക്കെ പറഞ്ഞ് എന്തോ ഒരു ബഹളവും സെമിനാറും പിന്നെ ഫേസ്ബുക്ക് പോസ്റ്റുകളും ഒക്കെ ഒക്കെ കൊണ്ട് കൊട്ടയിലും വേറെ എങ്ങാണ്ടും കൊള്ളാത്ത അത്രയും അങ്ങ് പ്രതികരണം അല്ലെ ഡാമൊക്കെ പൊട്ടി വരുന്നത് പോലെ വരും. എന്നാൽ മറ്റു ചിലത് വരുമ്പോൾ ഒരനക്കവും ഉണ്ടാവില്ല. ഇത് തെലുങ്കാനയിൽ കഴിഞ്ഞ ദിവസം ഒരു ദുരഭിമാനക്കൊല നടന്നു. സ്വന്തം പോലീസുകാരിയായ ഒരു സഹോദരിയെ സഹോദരൻ കൊന്നുകളഞ്ഞു. ദുരഭിമാനക്കൊല എന്ന് പറഞ്ഞാൽ അവനവൻ്റെ ജാതിക്കും മതത്തിനും ചേരാത്ത ആളുകൾ ആ വിവാഹം കഴിക്കുകയൊക്കെ ചെയ്യുമ്പോൾ കാണുന്ന ഒരു സംഗതിയാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ അമേരിക്കയിലൊക്കെ ബ്ലാക്ക് മാറ്റേഴ്സ് എന്നൊക്കെ പറയുന്ന വലിയ മൂവ്മെന്റ് ഉണ്ടായില്ലേ, കറുത്ത വർഗ്ഗക്കാരെ പീഡിപ്പിക്കുന്നതിനെതിരെ. അതുപോലെ ഇന്ത്യയിലും ഇന്നും പകയായി വൈരാഗ്യമായി ഈ ജാതി വ്യവസ്ഥ ഇങ്ങനെ പൂന്ത് വിളയാടുന്നുണ്ട് എന്നുള്ളതൊരു സത്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ നടന്ന ദുരഭിമാന കൊലകളുടെ എണ്ണം. പക്ഷേ അതൊന്നും ഒരു പ്രശ്നമല്ല. നമ്മൾ സാധാരണ ഈ പണ്ടത്തെ കാലത്ത് ഈ പറമ്പിലിരിക്കുമ്പോൾ, നമ്മൾ പറമ്പിൽ പ്രാഥമിക കർമ്മത്തിന് ഇരിക്കും കർത്തവ്യത്തിനിരിക്കുമ്പോൾ ആ പ്രക്രിയയേക്കാൾ കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കുന്നത് അങ്ങ് അകലെയുള്ള പൂമ്പാറ്റ, വണ്ട്, അതുപോലെ തന്നെ മറ്റേത് നീലാകാശം, നീലവാനച്ചോലയിൽ നീന്തിടുന്ന <laughs> അതൊക്കെയാണല്ലോ നമ്മൾ ഓർക്കുന്നത്. ഇത് നോക്കുന്നില്ലല്ലോ എന്ന് പറഞ്ഞ പോലെ ഇന്ത്യയിൽ നമ്മളില്ല പറഞ്ഞ വികാരമെല്ലാമായി പറമ്പിലിരുന്നുകൊണ്ട് ഇറാനിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും അതുപോലെ തന്നെ മറ്റു പല സ്ഥലങ്ങളിലേക്കും നമ്മുടെ ഒരു താല്പര്യം വെച്ച് നോക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ നമ്മുടെ അധ്വാനത്തിൻ്റെ ഫലമായി ഉണ്ടാകുന്നത് കൂടി ഒന്ന് തിരിഞ്ഞു നോക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.